പശ്ചിമേഷ്യയിൽ സംഘർഷം നിലനിർത്തിക്കൊണ്ട് അമേരിക്ക ഇറാൻ തർക്കം തുടരുകയാണ്. ഇറാനെ ലക്ഷ്യമിട്ട് അമേരിക്ക വലിയൊരു യുദ്ധസന്നാഹം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നതോടെയാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ വീണ്ടും ആരംഭിക്കുന്നത്. എന്നത്തെയും പോലെ ആണവ കരാറായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. ആണവ കരാറിലേക്ക് എത്തണമെന്ന അമേരിക്കയുടെ ആവശ്യം ഇറാൻ തള്ളിക്കളഞ്ഞതോടെ അമേരിക്ക ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. രണ്ടായിരത്തി അഞ്ച് ഏപ്രിലിൽ നേരിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഇറാൻ ആണവായുധം വികസിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്ന ആണവ ഏജൻസിയുടെ കണ്ടെത്തൽ പുറത്തു വന്നതോടെ ഇസ്രായേലും ഇറാനും തമ്മിൽ സംഘർഷവും ആരംഭിച്ചു. അമേരിക്കയും ഇതിൽ ഇടപെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ നടന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിനിടയിൽ അമേരിക്ക ഇറാന്റെ പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടിരുന്നു. അതിന് പകരമായി ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിൽ ഇറാനും ആക്രമണം നടത്തി. അങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ അവസാനം ഇറാനിലുണ്ടായ ജനകീയ പ്രക്ഷോഭമാണ് ഇപ്പോഴത്തെ പുതിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചത്. വിലക്കയറ്റവും പണപ്പെരുവും അടക്കമുള്ള സാമ്പത്തിക പ്രതിസന്ധികളാണ് ജനങ്ങളെ തെരുവിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്. ടെഹ്റാനിലെ വ്യാപാരികൾ കടകൾ അടച്ചു. ഇത് രാജ്യത്തെ മറ്റ് നഗരങ്ങളിലേക്കും യൂണിവേഴ്സിറ്റികളിലേക്കും വ്യാപിച്ചു. അതോടെ ഇറാൻ സർക്കാർ അറസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. രാജ്യത്തിന് പുറത്തുള്ളവരാണ് ജനകീയ പ്രതിഷേധത്തിന് പിന്നിലെന്നായിരുന്നു ഇറാൻ ഭരണകൂടം ആരോപിച്ചത്. അമേരിക്കയെ ആയിരുന്നു ഇറാൻ പ്രധാനമായും കുറ്റപ്പെടുത്തി. അങ്ങനെയാണ് പ്രക്ഷോഭകരോടുള്ള നടപടികളിൽ പ്രതിഷേധിച്ച് ഇറാനിൽ വ്യോമാക്രമണം നടത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചത്. ഇതിനിടെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക ചില യുദ്ധക്കപ്പലുകളെ അയച്ചു. അതിൽ U S S Abraham Lincoln അതുപോലെ മറ്റ് മൂന്ന് യുദ്ധക്കപ്പലുകളും ഉൾപ്പെടുന്നു. ആണവ ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പലാണ് എബ്രഹാം ലിങ്കൺ. നിമിറ്റ്സ് ക്ലാസ് വിഭാഗത്തിൽപ്പെട്ട പത്ത് വിമാനവാഹിനി കപ്പലുകളാണ് അമേരിക്കൻ നേവിക്കുള്ളത്. അതിൽ അഞ്ചാമത്തെ കപ്പലാണിത്. അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കനോടുള്ള ബഹുമാനാർത്ഥമാണ് കപ്പലിന് ഈ പേര് നൽകിയത്. രണ്ട് ആണവ റിയാക്ടറുകളാണ് ഈ കപ്പലിന് ഇന്ധനം നൽകുന്നത്. മണിക്കൂറിൽ മുപ്പത് നോട്ടിക്കൽ മൈൽ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് പേരെ ഉൾക്കൊള്ളാനുള്ള ശേഷിയും ഈ കപ്പലിനുണ്ട്. അതിൽ മൂവായിരത്തി ഇരുന്നൂറ് ജീവനക്കാരാണ്. അറുപത് മുതൽ എഴുപത്തഞ്ച് വരെ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇതിനെ വഹിക്കാനും കഴിയും. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് മീറ്ററിലധികം നീളമുള്ള വിമാനവാഹിനിയാണ് എബ്രഹാം ലിങ്കൺ. ഇത്രയും വലിയൊരു കപ്പലിനെ ഉപഗ്രഹങ്ങളിൽ നിന്നോ സ്വയം മറിഞ്ഞിരിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ നിലവിലില്ല. എന്നാൽ എതിർപക്ഷത്തിന്റെ റഡാറുകളെ ബ്ലോക്ക് ചെയ്യാനുള്ള മറ്റ് സാങ്കേതിക വിദ്യകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. ശത്രു റഡാറുകളെ ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ മത്സ്യബന്ധന ബോട്ടുകളായി തെറ്റിദ്ധരിപ്പിക്കുകയോ ആണ് ചെയ്യുന്നത്. ഇറാനിൽ പ്രാദേശികമായി നിർമ്മിച്ചതും ഇറക്കുമതി ചെയ്തതുമായ അത്യാധുനിക പ്രതിരോധ റഡാർ സംവിധാനങ്ങളുണ്ട്. എബ്രഹാം ലിങ്കൺ പോലുള്ള വലിയ വിമാനവാഹിനി കപ്പൽ വ്യക്തമായ ചലനവും താപവും പുറത്തുവിടും. അത് ഒപ്റ്റിക്കൽ ഡ്രോണുകളോ ഉപഗ്രഹങ്ങളോ പോലുള്ള റഡാർ ഇതര സെൻസറുകൾക്ക് എപ്പോഴും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ കബളിപ്പിച്ച് പൂർണ്ണമായും മറഞ്ഞിരിക്കാൻ ഈ കപ്പലിന് കഴിയില്ല. ഇറാൻ ലോകത്തിലെ ആദ്യ ഇരുപത് സൈനിക ശക്തികളിൽ ഒന്നാണെങ്കിലും അവരുടെ വ്യോമസേനയെ വലിയ ആക്രമണ ഭീഷണിയായി പലരും കണക്ക് കൂട്ടുന്നില്ല. ഇറാന്റെ പക്കലുള്ള ചെറുതും പഴക്കം ചെന്നതുമായ വിമാനങ്ങളിൽ കൂടുതലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് മുമ്പ് ലഭിച്ച അമേരിക്കൻ നിർമ്മിത വിമാനങ്ങളാണ്. പിന്നെ സോവിയറ്റ് നിർമ്മിത വിമാനങ്ങളുമുണ്ട്. വർഷങ്ങളായി നിലനിൽക്കുന്ന അന്താരാഷ്ട്ര ഉപരോധം മൂലം ഇറാന് സ്വന്തം വ്യോമസേനയെ നവീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഇരുന്നൂറ്റമ്പത് ഫൈറ്റർ ജെറ്റുകളും നൂറ്റി നാൽപ്പത് ഹെലികോപ്റ്ററുകളും ഇറാനുണ്ടെന്നാണ് കണക്കുകൾ. മിസൈൽ പദ്ധതിയാണ് ഇറാന്റെ പ്രധാന കരുത്ത്. പശ്ചിമേഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ശേഖരമുള്ള രാജ്യമാണ് ഇറാൻ. ദീർഘദൂര പ്രൊജക്ടൈലുകൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകൾ എന്നിവ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകൾ രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ടെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇതിൽ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമുള്ള സെജിൽ, ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരമുള്ള ഖൈബർ, ഫത്താഹ് ടു എന്നിവ ഉൾപ്പെടുന്നു. അതായത് ഇറാന് തത്വത്തിൽ ഇസ്രയേൽ ഉൾപ്പെടെ പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളെയും ലക്ഷ്യം വെക്കാൻ കഴിയും. കഴിഞ്ഞ വർഷം ഇറാൻ ആയിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ആന്റി വാർഷിപ്പ് ക്രൂയിസ് മിസൈൽ പരീക്ഷിച്ചിരുന്നു. സമുദ്രത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അമേരിക്കൻ നാവിക കപ്പലുകളിലെത്താൻ കഴിവുള്ളവയാണ് ഇതെല്ലാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു വിമാനവാഹിനി കപ്പലും ആക്രമണങ്ങളെ തുടർന്ന് പൂർണ്ണമായും തകർന്നിട്ടില്ല. എബ്രഹാം ലിങ്കണിന് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളതിനാൽ ആക്രമിക്കുക എന്നത് ഇറാന് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ ഇറാൻ ചെയ്തതുപോലെ ഒരു മിസൈൽ ആക്രമണത്തിലൂടെ വിമാനവാഹിനി കപ്പൽ വ്യൂഹത്തെ തകർക്കാൻ ശ്രമിച്ചേക്കാം. പക്ഷേ അതിനായി കൂടുതൽ മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകൾ ആവശ്യമായി വരും. ഇറാൻ യു എസ് എസ് എബ്രഹാം ലിങ്കനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന കാര്യം അമേരിക്ക പോലും തള്ളിക്കളയുന്നില്ല. പക്ഷേ നിലവിലെ ഇറാന്റെ സംവിധാനങ്ങൾ വെച്ച് അത് എത്രത്തോളം വിജയകരമായിരിക്കും എന്നതിലാണ് സംശയമുള്ളത്. കൂടുതൽ മാരകമായ മിസൈലുകൾ ഇറാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എബ്രഹാം ലിങ്കൺ കടുത്തൊരു പോരാട്ടം തന്നെ നേരിടേണ്ടി വരും.